ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത എനിക്ക് ഫസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അത് ആ സന്തോഷ വാർത്ത ഏകദേശം നിങ്ങൾക്ക് എന്താണെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മുറ്റത്തൊരു കുഞ്ഞ് അടുക്കളത്തോട്ടം നിർമ്മിച്ച് അതിൽ ജൈവ രീതിയിൽ വളങ്ങളും അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞ് ടിപ്സുകളും അതുപോലെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ വിളവുകളും അതൊക്കെയായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാറുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് തന്നെ ഒരുപാട് ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ അവരുടെ അഭിപ്രായങ്ങളൊക്കെ എന്നോട് കമൻറ്റ് വഴി ചോദിക്കുകയും അതുപോലെ പേഴ്സണലായിട്ട് വിളിക്കുകയും അഭിപ്രായങ്ങൾ പറയുകയും അങ്ങനെയൊക്കെ ചെയ്ത് എന്നെ ഒത്തിരി പേരെന്നെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ് എന്ന് ഇന്നെനിക്ക് വീഡിയോ എടുത്ത് ആ ഒരു സന്തോഷ വാർത്ത എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയത് തന്നെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം ഒന്നര വർഷമായി ഞാൻ ഇതുപോലെ എൻ്റെ കുഞ്ഞു കുഞ്ഞ് കൃഷി രീതികളൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഷെയർ ചെയ്തിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാനൊരു വീഡിയോ, അതായത് തക്കാളിയുടെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തു. ആ ഒരു വീഡിയോ ഏകദേശം ഒരു രണ്ടാഴ്ച ആയപ്പോഴത്തേക്ക് തന്നെ എനിക്ക് ഏകദേശം നല്ല റീച്ച് കിട്ടി. പിന്നെ വീണ്ടും ഞാൻ ആ ഒരു വീഡിയോയുടെ റീച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എനിക്ക് ഇത്രയൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും എന്ന്, അതുപോലെ എനിക്ക് കൃഷിയാണേലും എനിക്ക് ഇനിയും നല്ലതുപോലെ എന്താ പറയണ്ടേ ചെയ്ത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനും പറ്റും. അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ വീണ്ടും എൻ്റെ കൃഷിയൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി. അതുപോലെ ആ മെച്ചപ്പെടുത്തി അതിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊക്കെ പങ്കിട്ടു. അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളുടെ ഒറ്റ ഒരു സപ്പോർട്ട് കൊണ്ട് ഇന്നലെ എനിക്ക് എൻ്റെ യൂട്യൂബ് വരുമാനം എൻ്റെ അക്കൗണ്ടിലേക്ക് എത്തി. ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും, നമുക്ക് നൂറ് ഡോളർ ആയാലാണ് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മുടെ എന്താ പറയണ്ടേ വരുമാനം എത്തുന്നത്. അങ്ങനെ എനിക്കും നൂറ് ഡോളർ വരുമാനം ആയി എൻ്റെ അക്കൗണ്ടിലേക്ക് ഇന്നലെ എന്താ പറയണ്ടേ ആ പണം എത്തി. അത് ഫസ്റ്റ് നിങ്ങളുമായിട്ട് പറയണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ ഇന്ന് വന്നതാണ്. അപ്പം ഇനിയും അങ്ങോട്ട് ഇതുപോലെ തന്നെ എന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് ലൈക്ക് ചെയ്തും ഒക്കെ എന്നെ മുന്നോട്ട് ഇനിയുള്ള എൻ്റെ നിങ്ങളുടെ ഒറ്റ സപ്പോർട്ട് മാത്രമേ ഇനിയുള്ളൂ. അതുപോലെ എൻ്റെ ഈ ചെറിയ ചെറിയ കൃഷിയും രീതികളും ഒക്കെ ഒരുപാട് പേർക്ക് ഫലപ്രദമായി എന്നും പറഞ്ഞ് എന്നെ കമൻറ്റ് വഴിയൊക്കെ അറിയിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ മറ്റ് കെമിക്കലും രാസവളങ്ങളും ഒന്നും ചേർക്കാതെ എന്താ പറയണ്ടേ മറ്റു ഒരുപാട് വിലപിടിപ്പുള്ള വളങ്ങളും കാര്യങ്ങളും ഒന്നും വാങ്ങാതെ ഞാൻ എൻ്റേതായ രീതിയിലൊക്കെ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കൃഷിയാണ്. ആ ഒരു കൃഷിയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതും. അപ്പോൾ അത് ഒരുപാട് പേര് ഏറ്റെടുത്തു. എൻ്റെ വീഡിയോ ഒത്തിരി പേർക്ക് എന്താ പറയണ്ടേ ഫലപ്രദമായെന്ന് അറിയിക്കുകയും ചെയ്തു. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും അങ്ങോട്ട് ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കൃഷി രീതികളൊക്കെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് എൻ്റെ വീഡിയോ നിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഞാൻ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കൃഷി രീതികളും വളപ്രയോഗങ്ങളും വിളവെടുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.